Thank you.
ഇതിൻ്റെ ആരായിട്ട് വരും?
ഞാനിതിന്റെ കമ്മിറ്റി അംഗമാണ്.
കമ്മിറ്റി അംഗം.
മുരളീകൃഷ്ണൻ എന്നാണ് പേര്. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു auto തൊഴിലാളികൾക്ക് ഉള്ളിലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ, അത് വളർന്നു വലുതായി നമ്മൾ All Kerala Online Auto Drivers Union എന്നുള്ള പേരിൽ നമ്മളൊരു സംഘടന രൂപീകരിക്കും. യാതൊരുവിധ രാഷ്ട്രീയമോ മതമോ ഇല്ലാതെ നമ്മൾ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കഴിഞ്ഞ 2 കൊല്ലമായിട്ട്.
അതിന്റെ ബിൽഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന കമ്പനി നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇന്ന് നിങ്ങളൊരു ചീരക്കടയിൽ പോകുമ്പോൾ, ഒരു കപ്പലണ്ടി കടയിൽ പോകുമ്പോൾ ഒരു QR കാണുന്നുണ്ട്. ആ QR വെച്ചിട്ട് നിങ്ങളിപ്പോ ഓട്ടോക്കാർ മിക്കവരെയും QR ഉണ്ടാവും. അത് വെച്ചിട്ട് പേയ്മെന്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ടെക്നോളജി ബിൽഡ് ചെയ്ത ഓരോ വട്ടം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഞ്ചിനീയർ എഴുതി പോയ കോഡുകളിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഒരു പ്രൊജക്ട് ആയിട്ടാണ്
ഗവൺമെന്റിന്റെ പ്രൈം മിനിസ്റ്റർ സുരക്ഷാ ബീമ യോജന എന്ന സ്കീമിൽ, അതായത് വെറും 20 റുപ്പീസിന്, അതായത് 20 രൂപയ്ക്ക് 2 ലക്ഷം രൂപ കവറേജ് ഉള്ള പോളിസി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, അതായത് അവർ തന്നെ നിങ്ങളുടെ യൂണിയന്റെ ഇതിൽ നിന്ന് തന്നെ പൈസ എടുത്ത് എല്ലാവർക്കും വേണ്ടി സബ്സ്ക്രിപ്ഷൻ, അതായത് PMSBY എന്ന് പറയുമ്പോൾ 70 വയസ്സ് വരെയുള്ളവർക്ക്.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനിന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വന്നതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എൻ്റെ ബാക്കിൽ നോക്കിയാൽ ഇഷ്ടം പോലെ ഓട്ടോറിക്ഷകൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഈ സ്ഥലം എറണാകുളം സൗത്തിൽ തന്നെ അധ്യാപക ഭവൻ ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ഇവിടെ ഓട്ടോക്കാരുടെ മീറ്റിംഗ് നടക്കുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അകത്ത് പോയി ഒന്ന് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ, ഇതേ നോക്കിയാൽ ഇഷ്ടം പോലെ ഓട്ടോറിക്ഷകൾ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടാ. ഈ സ്ഥലം എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്, അധ്യാപക ഭവൻ ഓഡിറ്റോറിയം. എന്താണ് കാര്യം എന്ന് നമുക്ക് അകത്ത് തന്നെ കയറി നോക്കാം. അധികം CNG ഓട്ടോറിക്ഷകളാണ് കേട്ടാ കിടക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടാ, നോക്കിയേ എന്താ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഒരു മോണ്ട്ര auto ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട് കേട്ടാ. അച്ഛനെ, ഇവിടെ എന്താ സംഭവം? എന്താ ഇവിടെ?
ഇവിടെ ഓൾ കേരള ഓൺലൈൻ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ ഒരു പൊതുയോഗം നടക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ മീറ്റിംഗ് ആണാ?
അപ്പൊ അതിന്റെ ഒരു മീറ്റിംഗ് ആയിട്ട് നടക്കുന്ന. അപ്പൊ കൂടാതെ നമ്മൾ ഇത് ഈ പൊതുയോഗത്തിനോടനുബന്ധിച്ച് തന്നെ കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗത്വം ഇല്ലാത്തവർക്ക് അംഗത്വം എടുക്കാനുള്ള ഒരു ക്യാമ്പ് പോലെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അതല്ലേ?
അതാണ് ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റേ യൂണിയന്റെ പേരൊന്ന് പറയോ?
All Kerala Online Auto Drivers Union.
അക്കുഡു.
AKOADU.
AKOADU. അതുകൊള്ള. ആ, ഓക്കെ. പേരെന്താണ്? പേര് ചോദിച്ചില്ല കേട്ടാ.
എൻ്റെ പേര് നിസാർ എന്നാണ്.
നിസാർ അല്ലേ? അപ്പൊ ഞാൻ ഇതിലെ പോയപ്പോഴേ ഇത് ഓട്ടോറിക്ഷയുടെ ഒരു കൂട്ടവും, അപ്പൊ എന്താ സംഭവം നോക്കാൻ വേണ്ടി ഞാൻ ഇതിന്റെ അകത്തേക്ക് കയറിയാണ്. ഞാൻ അകത്തേക്കൊന്ന് കയറിക്കോട്ടെ?
ആ, തീർച്ചയായിട്ടും.
Okay, thank you.
അതേപോലെ തന്നെ ഈ പെൻഷനുള്ള വണ്ടികൾ ഈ ക്ഷേമനിധി പെൻഷനുള്ള അത് രണ്ടും കൂടെ ചെയ്യാൻ പറ്റുമല്ലോ.
എത്ര വയസ്സായി?
എനിക്ക് 45.
ഇപ്പൊ ഒന്ന് ചേർന്നാ മതി.
അപ്പൊ ആദ്യം മുതലുള്ള പൈസ ഇത് അടച്ചിട്ട്
നമുക്ക് തൊഴിലാളി ഉടമ അടയ്ക്കണം, രണ്ട് വിഹിതം അടയ്ക്കണം.
രണ്ട് വിധം അടയ്ക്കണം. കാരണം ഇനി എനിക്ക് അടുത്ത പ്രാവശ്യം ടാക്സ് അടയ്ക്കാൻ ചെല്ലുമ്പോൾ കാരണം ഈ പേപ്പർ ചോദിക്കുമല്ലോ.
അല്ല, നിങ്ങൾ അത്രയും വൈകണ്ട. കാരണം നമ്മൾ എത്രയും വൈകുന്നു അത്രയും തുകയ്ക്കും പലിശയുണ്ട്. വൈകുന്തോറും പലിശ കൊടുക്കും ക്ഷേമനിധിയിൽ. പിന്നെ അടിസ്ഥാന പെൻഷനാണ് ശരിക്കും 2000 രൂപ എന്ന് പറയുന്നത്. ഓരോ അഡീഷണൽ വർഷത്തിനും പ്രതി 50 രൂപ വെച്ച് കൂടുതലുണ്ട്. നമ്മുടെ 2500 3000 രൂപ പെൻഷൻ മേടിക്കുന്നവരുണ്ട് നമ്മുടെ ഓഫീസിൽ. എത്ര സർവീസ് കൂടുന്നോ അതനുസരിച്ച് പെൻഷന് നിരക്കും കൂടിക്കൊണ്ടിരിക്കും.
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
ആ രണ്ടാണ്.
അതാണ് ചോദിക്കുന്നത്. അവര് പറയുന്നത് വാഹനത്തിന് ക്ഷേമനിധി അടച്ചില്ലെങ്കിൽ ടാക്സ്
നമ്മള് ഒരു വാഹനത്തിന് ആ വാഹനത്തിന് അംശാദായം അടയ്ക്കണം. അത് തൊഴിലാളിക്ക് വേണ്ടി ഉടമ അടയ്ക്കുന്ന വിഹിതമാണ്. തൊഴിലാളി അത് എൻറോൾ ചെയ്താലേ തൊഴിലാളി അംശാദായം അടച്ചാലേ അത് ആനുകൂല്യം അനുഗ്രഹമാക്കുള്ളൂ. നിങ്ങൾ അനുയോജ്യമായ ദിവസം അറിയിച്ചാൽ ക്യാമ്പ് നടത്താം.
ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുകയാണ്. 2018 വണ്ടിയാണ്. ആ എമൗണ്ട് ബ്രേക്കായി കിട്ടുന്നതുകൊണ്ട് അടച്ചിട്ടില്ല. ഞാൻ എടുത്തത് അടച്ചിട്ടില്ല. എനിക്ക് വയസ്സ് 60.
സ്വന്തം വണ്ടിയാണോ? സ്വന്തം വണ്ടിയാണോ?
സ്വന്തം വണ്ടിയാണ്.
65 വയസ്സുള്ളവർക്ക് നമുക്ക് ക്ഷേമനിധി ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്.
65 വയസ്സ്.
സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ സ്വയം തൊഴിലാളി ഒഴിവാക്കുന്നുണ്ട്.
65.
60 വയസ്സിന് ശേഷം. അപ്പൊ അടയ്ക്കണ്ട, അംശാദായം അടയ്ക്കേണ്ട രീതിയിൽ അതൊന്ന് ഫോം മേടിച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കി കൊടുക്കും. ഉടമയുടെ അടയ്ക്കണം. രണ്ട് വീതം അടയ്ക്കണം. അപ്പൊ ഒരു മാസത്തിൽ 120 രൂപ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. 60 പ്ലസ് 60 ഇത് നോക്കിയാൽ മതി. ഈ നോട്ടീസ് എല്ലാവരും കണ്ടോ?
കുഴപ്പമില്ല.
നിങ്ങൾ ഓഫീസിൽ വന്നോളൂ.
അത് ഞാൻ പറഞ്ഞത്.
ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിൽ പറയാം. അല്ലെങ്കിൽ സംശയമുള്ളവര് പേഴ്സണലായിട്ട് നമ്മുടെ അഡ്മിന്മാരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഇട്ട് തരാം. അപ്പോ നമ്മുടെ യൂണിയൻ 2 വർഷം കഴിഞ്ഞിട്ടും ഈ ക്ഷേമനിധി ബോർഡും ഇതിന്റെ ആനുകൂല്യങ്ങളും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ 2025-ല് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതില് 2025-ല് പല മാറ്റങ്ങളും ഉണ്ടാവും. അത് ക്ഷേമനിധിയിൽ അംഗമായാൽ അതിന്റെ ആനുകൂല്യങ്ങൾ നമുക്ക് തന്നെയാണെന്ന് തിരിച്ചറിവാണ് നമ്മളെ കൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായത്. അപ്പൊ എല്ലാവരുടെ അറിവിലേക്ക് ഞാനത് എടുത്തു വെക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ SBI ഇൻഷുറൻസിന്റെ നമ്മുടെ യൂണിയന്റെ പോളിസിയാണ്. 20 രൂപ 342 രൂപയുടെ രണ്ട് സ്കീമുകൾ. അതിൽ 120 രൂപ യൂണിയനാണ് നൽകുന്നത്. 20 രൂപ തികച്ചും സൗജന്യമായിട്ടും 100 രൂപ 342-ന്റെ സ്കീമില് 100 രൂപ യൂണിയനുമാണ് നൽകുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് SBIയുടെ മാനേജറെ, നമ്മുടെ യൂണിയന്റെ കറണ്ട് അക്കൗണ്ടുള്ള SBI manager സന്ധ്യ എസിനെ ക്ഷണിക്കുന്നു.
ഓൾ കേരള ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ നിങ്ങളുടെ ഈ പൊതുയോഗത്തിലേക്ക് ഞങ്ങളെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രതിനിധിയായി എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയട്ടെ. അപ്പോ നിങ്ങൾ എറണാകുളത്തെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരായിരിക്കും. അപ്പൊ ആദ്യം തന്നെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉള്ളവരാണോ? ഇതില് അക്കൗണ്ട് ഇല്ലാത്ത എത്ര പേരുണ്ട്? ഓക്കെ, അപ്പം അക്കൗണ്ട് ഇല്ലാത്തവർക്ക് പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ, അതായത് നിങ്ങളുടെ യൂണിയൻ ഇപ്പൊ പറഞ്ഞ പോലെ വളരെ നല്ലൊരു വലിയൊരു ഇനീഷ്യേറ്റീവ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിന്റെ പ്രൈം മിനിസ്റ്റർ സുരക്ഷാ ബീമ യോജന എന്ന സ്കീമിൽ, അതായത് വെറും 20 റുപ്പീസിന്, അതായത് 20 രൂപയ്ക്ക് 2 ലക്ഷം രൂപ കവറേജ് ഉള്ള പോളിസി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, അതായത് അവർ തന്നെ നിങ്ങളുടെ യൂണിയന്റെ ഇതിൽ നിന്ന് തന്നെ പൈസ എടുത്ത് എല്ലാവർക്കും വേണ്ടി സബ്സ്ക്രിപ്ഷൻ, അതായത് PMSBY എന്ന് പറയുമ്പോൾ 70 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക. 70 വയസ്സ് വരെയുള്ളവർക്ക്, അതും ഇയർലി 20 രൂപയാണ് പ്രീമിയം. ആക്സിഡന്റൽ ഡെത്ത് കവറേജ് ആണ്. ആക്സിഡന്റ് ആയി മരണം സംഭവിക്കുകയാണെങ്കിൽ നോമിനിക്ക് 2 ലക്ഷം രൂപയാണ് തുക കിട്ടുക. ഓക്കെ, അപ്പം ഗവൺമെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും, അതായത് ഇപ്പൊ ഇൻഷുറൻസ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർക്ക് വലിയ തുകകൾ മുടക്കേണ്ടി വരും. അപ്പോൾ പ്രൈം മിനിസ്റ്റർ തന്നെ ചെറിയ തുകയ്ക്ക് എല്ലാവർക്കും ഒരു കുടുംബത്തിന്, അതായത് നമ്മുടെ ഒരു ആബ്സെൻസിൽ കുടുംബത്തിന് ഒരു താങ്ങ് എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള സ്കീമാണ്.
അപ്പോൾ 20 രൂപ. അപ്പം ആദ്യം തന്നെ വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ SBIയിൽ ഒരു അക്കൗണ്ട് എന്നുള്ളതാണ്. അപ്പൊ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നമ്മൾ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേണ്ടവർക്ക് അത് അവിടുന്ന് കളക്ട് ചെയ്യാം. കളക്ട് ചെയ്ത് അതൊന്ന് ഫിൽ ചെയ്ത് ആധാറിന്റെ കോപ്പിയും പാന്റെ കോപ്പിയും ഫോട്ടോയും ആണ് ആവശ്യം. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയതായിട്ട് SBIയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് അതേപോലെ തന്നെ PMSBY, അതായത് സുരക്ഷാ ബീമാ യോജനയിൽ മുമ്പ് തന്നെ അക്കൗണ്ട് ഉള്ളവർ അവരുടെ ബ്രാഞ്ചിൽ പലരും അതിൽ അംഗമായിട്ടുണ്ടാവും. അപ്പം ഒരിക്കൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൽ ചെയ്യാൻ പറ്റില്ല. അല്ലാത്തവർക്ക് അതിന്റെ ഫോം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നോമിനിയുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ആണ് ആവശ്യം. അത് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്തത് PMJJBY, അതായത് പ്രൈം മിനിസ്റ്റർ ജൻധൻ ബീമാ യോജന. ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി 436 രൂപയാണ് പ്രീമിയം വരുന്നത്. ഓക്കെ, 436 രൂപയാണ് ഇയർലി പ്രീമിയം വരുന്നത്. അതിൽ 100 രൂപയാണ് യൂണിയനിൽ എടുക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവണം. അപ്പോൾ അതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മരണം സംഭവിച്ചു കഴിഞ്ഞാലും നോമിനിക്ക് 2 ലക്ഷം രൂപയാണ് കവറേജ് ചെയ്യുന്നത്.
റാപ്പിഡോയിൽ ജോയിൻ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത ടൈമില് ഇവിടെ റൈഡ് ഭയങ്കര കുറവായിരുന്നു. ഓട്ടോയില് നമുക്ക് തീരെ ഒരു ദിവസം ഒരു 90 100 റൈഡിൽ താഴെയാണ് ഒരു ദിവസം നടന്നുകൊണ്ടിരുന്നത്. അപ്പോ നമ്മൾ ആദ്യമായിട്ട് സമീപിച്ച ഒരു യൂണിയൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ യൂണിയനാണ്. അപ്പൊ നമുക്ക് അത്ര ആത്മബന്ധമുള്ള ഒരു യൂണിയനാണ്. അന്ന് ആ 80 റൈഡ് നടന്നുകൊണ്ടിരുന്ന ടൈമില് നമ്മൾ വന്ന് സബീർ സഹിച്ചെന്നെ നമ്മൾ കാണുകയും നമ്മളിതുപോലെ സംസാരിച്ചു, കുറെ ആവശ്യങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമ്മളെ അറിയിച്ചു. അത് അംഗീകരിച്ചുകൊണ്ട് നമ്മളൊരു മാറ്റം ഉണ്ടായി. തൊട്ട് പിറ്റേ ദിവസം മുതൽ നമുക്കൊരു 600-700 റൈഡിലേക്കാണ് തൊട്ട് പിറ്റേ ദിവസം മുതൽ മാറ്റം ഉണ്ടായത്. അപ്പോ നമ്മുടെ ഒരു വളർച്ചയിൽ ഇവിടെ റാപ്പിഡോയ്ക്ക് വളരെയധികം നന്ദിയുണ്ട്. അത്രയും ഒരു ആത്മബന്ധം ഉണ്ടാകുന്ന ഒരു യൂണിയനാണ് നിങ്ങളുടേത്. അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി സഹിച്ചാലും സബീർക്കായാലും പറയുമ്പോൾ അത് ചെയ്താൽ നമുക്ക് 100% സന്തോഷം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം ഇപ്പോ പല പല ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്. ഇടയ്ക്കാണെങ്കിൽ റേറ്റിന്റെ കാര്യം ഇപ്പൊ നിലവില് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. യൂണിയനുകൾ ആണെങ്കിലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ കൊച്ചിയിലുള്ളവര് ഏറ്റവും ബെസ്റ്റ് റേറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഉള്ള നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മളെ അറിയിക്കാം. അപ്പോ നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. വലിയ പേര് പറയാം. നമുക്ക് നമ്മുടെ ഡ്രൈവേഴ്സിന്റെ കുട്ടികൾ പലരും സ്കൂളിലാണ് പഠിക്കുന്നത്, നിയർബൈ പറയുന്നത്. അപ്പോ ഇപ്പൊ നമ്മൾ പബ്ലിക് സ്കൂളുകളെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഡ്രൈവേഴ്സിന്റെ കുട്ടികൾക്ക് ഫീസിൽ ഒരിളവ് അവർ കൊടുക്കാമെന്ന് ഇപ്പോ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ അതോടൊപ്പം തന്നെ.
എറണാകുളം ജില്ലയായ കല്യാൺ നമ്മുടെ വളരെ നല്ല രീതിയിൽ സഹകരിച്ച് പ്രവർത്തിച്ചു പോവുകയാണ്. ഇതിന്റെ എല്ലാ ആക്ടിവിറ്റിയിലും ഞങ്ങൾ പരമാവധി പങ്കെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബാക്കി എല്ലാ ആക്ടിവിറ്റീസിലും, നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റീസിലും ഞങ്ങൾ പങ്കെടുക്കുന്നു. അത് ഞങ്ങളുടെ സന്തോഷവും അതിനെ അറിയിച്ചു. ഇപ്പോൾ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മോൺട്രയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇത് തന്നെ വീണ്ടും വീണ്ടും മോൺട്രയിലും കല്യാണിയിലും എല്ലാം മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്കിപ്പം പ്രത്യേകം ഞങ്ങൾക്ക് വരാനുള്ള കാരണം നമ്മുടെ ടൗൺ പെർമിറ്റ്, സിറ്റി പെർമിറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. 2000 ഇലക്ട്രിക് വണ്ടികൾക്കും 1000 CNG വാഹനങ്ങൾക്കും. അപ്പോൾ അതില്ലാത്തവർ മാക്സിമം അത് വിനിയോഗിക്കണം. ഈ മാസം 13-ാം തീയതി 18-ാം തീയതി വരെയാണ് അതിനുള്ള അവസരം ഉണ്ടാക്കിയിരിക്കുന്നത്. തുടർന്നും കണ്ടിന്യൂ ചെയ്ത് പോകും എന്നാണ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നമുക്ക് അറിയാൻ സാധിച്ചത്.
ആയിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളത് ഞാനൊരു ബ്രീഫ് ചെയ്തിട്ട് പറയാം. സോ ബേസിക്കലി യാത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി നമ്മുടെ ജസ്പേ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഭാഗമാണ്. ജസ്പേ എന്ന് പറഞ്ഞ കമ്പനിയാണ് നിങ്ങളുടെ ഫോൺ പേ, UPI, നിങ്ങൾ UPI ചെയ്യുന്നുണ്ടല്ലോ, ഗൂഗിൾ പേ തൊട്ടിട്ടുള്ള. അപ്പൊ അതൊക്കെ അതിന്റെ ബിൽഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന കമ്പനി നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഇന്ന് നിങ്ങളൊരു ചീരക്കടയിൽ പോകുമ്പോൾ, ഒരു കപ്പലണ്ടി കടയിൽ പോകുമ്പോൾ ഒരു QR കാണുന്നുണ്ട്. ആ QR വെച്ചിട്ട് നിങ്ങളിപ്പോ ഓട്ടോക്കാർ മിക്കവരെയും QR ഉണ്ടാവും. അത് വെച്ചിട്ട് പേയ്മെന്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ടെക്നോളജി ബിൽഡ് ചെയ്ത ഓരോ വട്ടം നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഞ്ചിനീയർ എഴുതി പോയ കോഡുകളിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഒരു പ്രൊജക്ട് ആയിട്ടാണ് നമ്മുടെ യാത്രി സ്റ്റാർട്ട് ചെയ്തത്. യാത്രി ഇനീഷ്യലി നമ്മുടെ കൊച്ചിയിലെ കൊച്ചി മെട്രോയുടെ അടിയിൽ ഒരു KOMN എന്ന് പറഞ്ഞിട്ട് കേരള കൊച്ചി ഓപ്പൺ മൊബിലിറ്റി നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് സർക്കാരിന്റെ അടിയിൽ കൊണ്ടുവന്ന ഒരു സംവിധാനമായിരുന്നു. അത് പിന്നീടാണ് നമ്മുടെ വന്നത്. അത് നമ്മൾ ടെക്നിക്കലായിട്ട് ഫിക്സ് ചെയ്തു. ഇപ്പോ നമ്മുടെ ഒരു മെയിൻ യാത്രി എന്ന് പറഞ്ഞ ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത് പല ഗവൺമെന്റുകളിലേക്കും നമ്മൾ നമ്മുടെ IT service വ്യാപിപ്പിക്കുകയാണ്. ഞങ്ങള് 4 സ്റ്റേറ്റുകളിൽ.
അമ്പോ അതെ, മുട്ടൻ സെറ്റപ്പാണ് ട്ടാ. അടിപൊളി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടാ. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നപ്പോ അറിയണത്. ഇത് അതിന്റെ പ്രതിനിധികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ അവരോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മച്ചാനെ, അടിപൊളി സംഭവം ട്ടാ.
Thank you.
ആ, ഇതിന്റെ ആരായിട്ട് വരും?
ഞാനിതിന്റെ കമ്മിറ്റി അംഗമാണ്.
കമ്മിറ്റി അംഗം.
മുരളീകൃഷ്ണൻ എന്നാണ് പേര്.
ആ.
ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു auto തൊഴിലാളികൾക്ക് ഉള്ളിലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ അത് വളർന്നു വലുതായി നമ്മൾ ഓൾ കേരള ഓൺലൈൻ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ എന്നുള്ള പേരിൽ നമ്മളൊരു സംഘടന രൂപീകരിക്കും. യാതൊരുവിധ രാഷ്ട്രീയമോ മതമോ ഇല്ലാതെ നമ്മൾ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കഴിഞ്ഞ 2 കൊല്ലമായിട്ട്. ഇന്നിപ്പോ ഇവിടെ അതിന്റെ ഒരു അർദ്ധവാർഷിക പൊതുയോഗം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇതിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ യൂണിയനിലുള്ള ആൾക്കാർക്ക്, നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾക്ക് വേണ്ട ഇൻഷുറൻസ് പരിരക്ഷ, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവർക്ക് എന്തൊക്കെ ബെനിഫിറ്റുകൾ കിട്ടാനുണ്ട്, നമ്മുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള ആൾക്കാർ വരുന്നു, പ്രതിനിധികൾ വന്നിട്ടുണ്ട്, ബാങ്കിൽ നിന്നുള്ള പ്രതിനിധികൾ വന്നിട്ടുണ്ട്, ഇൻഷുറൻസ് പരമായ പ്രതിനിധികൾ വന്നിട്ടുണ്ട്.
പ്രതിനിധികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവിധ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. അതിന്റെ ഒരു അർദ്ധവാർഷിക പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത് അതിനാണ്.
ഓക്കെ ഓക്കെ. നിന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് മുരളീകൃഷ്ണൻ എന്നാണ്. ഞാൻ ഈ ഓൾ കേരള ഓൺലൈൻ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ കമ്മിറ്റി അംഗമാണ്.
Okay okay.
ഇത് പ്രസിഡന്റാണ്, ഇത് കമ്മിറ്റി അംഗമാണ്.
പേരെന്ന് പറയോ?
എന്റെ പേര് സജീവ് പുലിക്കാട്.
സജി പുലിക്കാട്. ഇത് സാനു പ്രകാശ്.
സാനു പ്രകാശ്, കമ്മിറ്റി അംഗമാണ്.
എന്തെങ്കിലും പറയണ്ടേ സാനു പ്രകാശിന്?
നമുക്ക് എന്ത് എവിടെ ഈ എറണാകുളം ജില്ലയിൽ എവിടെ എന്ത് സംഭവിച്ചാലും, ഏതെങ്കിലും ഒരു ആൾക്ക് എന്ത് സംഭവിച്ചാലും ഒരൊറ്റ മെസ്സേജിൽ അവിടെ ഒരു 10-20 പേരെങ്കിലും ആ പരിസരത്ത് നിന്ന് നമ്മളെ സഹായിക്കാൻ ഓടിയെത്തും.
Okay okay.
ഒരു തട്ടലോ മുട്ടലോ അല്ലെങ്കിൽ ഒരു പഞ്ചറായാലും പോലും വണ്ടി പഞ്ചറായി ഇവിടെയാണെന്ന് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, അപ്പൊ എത്തും. ഞാൻ ആക്സിഡന്റ് ആയത്, എന്റെ വണ്ടി ആക്സിഡന്റ് ആയിട്ട് ഞാൻ ആദ്യം ചെയ്തത് ഈ മെസ്സേജ് ഇട്ട് ചെയ്തത്. എന്നിട്ട് എന്റെ വീട്ടുകാരെ അറിയിച്ചു.
ഞാൻ കാര്യം ചോദിക്കട്ടെ, മറ്റു ഓട്ടോ സുഹൃത്തുക്കൾക്ക് ഇതിലേക്ക് അംഗമാകാൻ എന്താ ചെയ്യേണ്ടത്?
ഇതിലേക്ക് അംഗമാകാനായിട്ട് നമുക്ക് അംഗത്വ ഫീസ് ഉണ്ട്. പിന്നെ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ കാർഡ്, അത് വണ്ടിയുടെ പേപ്പേഴ്സ്.
ഒരു ഡ്രൈവർ അംഗത്വം എടുക്കാനായിട്ട് നമുക്ക് വളരെ ലളിതമായ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഒന്നാമത്തെ കാര്യങ്ങൾ അവരുടെ എല്ലാവിധ പേപ്പറുകളും, വാഹനത്തിന്റെ പേപ്പറുകൾ, അവരുടേതായ പേപ്പറുകൾ, ഇതെല്ലാം കൊണ്ടുവരിക. പിന്നെ നമ്മൾ വളരെ നിസ്സാരമായ ഒരു തുകയാണ്, മാസം ഒരു 50 രൂപ മാസവരി വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്.
50 രൂപ. ഓക്കെ ഓക്കെ. ഇതിന്
ഇതിൻ്റെ അകത്തുനിന്ന് ബാഹ്യമായ ഒരു പിരിവോ ഇതിന് വേറെ എക്സ്ട്രാ പിരിവുകളോ ഇതൊന്നും ചെയ്യുന്നു.
പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഒരാളുടെ കയ്യിൽ നിന്ന് ക്യാഷ് ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അക്കൗണ്ട് വഴി അല്ലാതെ ഒരു പൈസ നമ്മൾ വാങ്ങിക്കും.
അപ്പൊ ഇതിന് വല്ല കോണ്ടാക്ട് നമ്പർ ഉണ്ടോ? അംഗത്വം സ്വീകരിക്കണ ആരെ ബന്ധപ്പെടണം?
നമ്മള് president, secretary, vice president, joint secretary ഇങ്ങനെയുള്ളവർ നമ്മൾ 13 അംഗ കമ്മിറ്റിയുണ്ട്.
പിന്നെ ഞങ്ങൾ ആരെ ബന്ധപ്പെട്ടാലും
ആ കമ്മിറ്റിയിൽ ആരെ ഏത് സമയത്ത് കോണ്ടാക്ട് ചെയ്താലും നമുക്ക്
അംഗത്വം എടുക്കാം.
അപ്പൊ നിങ്ങളുടെ ഒരു രണ്ടംഗത്തിന്റെ നമ്പർ എനിക്ക് തന്നെ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ പ്രസിഡന്റ് സെക്രട്ടറിയുടെ
അപ്പൊ ആൾക്കാർക്ക് ഉപകാരപ്പെടണേ ഉപകാരപ്പെടട്ടെ.
പ്രസിഡന്റ് സെക്രട്ടറി നമ്പർ വെച്ചാൽ പ്രസിഡന്റ് സെക്രട്ടറി നമ്പർ തന്നെ.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചതിന് വളരെ നന്ദിട്ടാ.
പിന്നെ ഇത്ര ആൾക്കാർ ഇത് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കൂട്ടായ്മ എവിടെയെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ?
ഓക്കെ. അടിപൊളി AKOADU അടിപൊളി സെറ്റപ്പാണ് ട്ടാ ഇവരുടെ യൂണിയൻ. ഈ യൂണിയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് മതമില്ല, രാഷ്ട്രീയമില്ല, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അക്കോഡുവിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞേ.
All Kerala online auto drivers union.
Okay, അടിപൊളി. ഞാൻ യാദൃശികമായിട്ടാണ് എറണാകുളത്ത് വന്നത്. അപ്പൊ ഇങ്ങോട്ടൊന്ന് കയറി നോക്കിയപ്പോ കുറെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി.
Okay, മനസ്സിലായി.
പിന്നെ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran. തമ്പിടിച്ചേക്ക്. ഓക്കെ.